ഹലോ ഡിയേഴ്സ്, patharamattu ഒരു അടിപൊളി പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മളൊക്കെ ആ ഒരു ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അനന്തപുരി തറവാടിലെ ഏറ്റവും മികച്ച മരുമകൾ ആരെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് പ്രേക്ഷകർക്കായി ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ നമ്മുടെ നവ്യ അല്ലെ? നയനയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ബോൾഡ് ആവാനുണ്ടല്ലേ? എല്ലാം കൊണ്ടും ഇപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളി ഇപ്പൊ നവ്യ തന്നെയാട്ടോ. ഇന്ന് നമ്മുടെ അനാമികയ്ക്ക് നല്ല കടുത്ത മറുപടി കൊടുക്കുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോയിൽ മെയിൻ ആയിട്ട് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ നവ്യ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെന്താണ്, നമ്മുടെ ദേവയാനിക്ക് വിഷം കൊടുത്ത കാര്യമാണോ, അല്ലെങ്കിൽ ആ ഒരു ചൊറിച്ചിൽ ആ ജ്യൂസിൽ ആ ഒരു ചൊറിയാനുള്ള മരുന്നിട്ട് കൊടുത്തല്ലോ അതിന്റെ കാര്യമാണോ, അല്ലെങ്കിൽ നന്ദുവിനെ പിടിച്ചുകൊണ്ടുപോയ കാര്യമാണോ എന്ന് അറിയില്ല. ലാസ്റ്റ് നമ്മുടെ നവ്യ നമ്മുടെ അനാമികയുടെ കാരണം അടിച്ച് പൊളിക്കുന്നുണ്ട്. ഇനി അടിച്ച കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ നമ്മുടെ നവ്യ നമ്മുടെ അനാമിക ചെയ്ത ആ ഒരു കാര്യം അനന്തപുരിയിൽ പാട്ടാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനത്തെ ആ ഒരു ഭയങ്കര അടിപൊളി രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജലജയും നമ്മുടെ ജാനകിയും കൂടെ നമ്മുടെ ദേവയാനിയെ പിന്നെയും ഇട്ട് പിരിയേറ്റാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ നയനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഇവിടുത്തെ ആണുങ്ങൾക്കെല്ലാം അവളെ ഇഷ്ടവും അവളോട് എന്താ പറയാ, അവളോട് പ്രത്യേക ഒരു കാര്യവുമാണ്, അവരെ അനുസരിക്കാനേ എനിക്ക് പറ്റുകയുള്ളൂ, അവരെ ഒന്നും മുഷിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി നൈസായിട്ട് കയ്യൂരുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് നല്ല രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇനി ആ ഒരു patharamattu-ൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നവ്യ കണ്ടുപിടിച്ച ആ ഒരു കാര്യം അതെന്താണെന്നാട്ടോ ഇനി നമുക്ക് അറിയേണ്ടത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.